ഐ പി എല്ലിൽ രാജസ്ഥാൻ റോയൽസിനെ എട്ട് റൺസിന് തറ പറ്റിച്ച ചെന്നൈ ടീമിനെ തുണച്ചത് ധോണിയുടെ മികവിനൊപ്പം ഭാഗ്യം കൂടിയാണ്. നൂറ്റി അറുപത്തിയേഴ് റൺസിൽ രാജസ്ഥാന്റെ തേരോട്ടത്തിന് സഡൻ ബ്രേക്കിട്ട് ചെന്നൈ. ടോസ് നഷ്ടപ്പെട്ട് ആദ്യം ബാറ്റ് ചെയ്ത ചെന്നൈ നിശ്ചിത ഇരുപത് ഓവറിൽ അഞ്ച് വിക്കറ്റിന് നൂറ്റി എഴുപത്തിയഞ്ച് റൺസെടുത്തു. നായകനെന്ന നിലയിൽ ധോണി ചെന്നൈയെ കൈപിടിച്ചുയർത്തി. ധോണിയുടെ അർദ്ധ സെഞ്ചുറി ടീമിനെ വിജയത്തിലെത്തിച്ചു. ഇഴഞ്ഞു തുടങ്ങിയ ചെന്നൈക്കായി രക്ഷാപ്രവർത്തനം നടത്തിയത് കൂൾ ധോണിയാണ്. ക്രീസിലൊന്നിച്ച ധോണിയും ബ്രാവോയും ചെന്നൈക്ക് രക്ഷകരായി. എന്നാൽ മൂന്ന് വിക്കറ്റിന് ഇരുപത്തിയെട്ട് റൺസ് എന്ന നിലയിലുള്ളപ്പോൾ ധോണി പുറത്താകലിന്റെ വക്കിലെത്തിയതാണ്. നേരിട്ട രണ്ടാം പന്ത് ധോണി പ്രതിരോധിച്ചെങ്കിലും സ്റ്റമ്പിൽ ഉരസിയാണ് നിന്നത്. എന്നാൽ സ്റ്റമ്പിൽ ലൈറ്റ് തെളിയാത്തതിനാൽ പുറത്തായില്ല. രാജസ്ഥാൻ വിക്കറ്റ് കീപ്പർ ജോസ് ബട്ട്ലറും സ്ലിപ്പിൽ ഫീൽഡ് ചെയ്യുകയായിരുന്ന സ്റ്റീവ് സ്മിത്തും തലയിൽ കൈവച്ച് നോക്കി നിന്നു. ഒരുപക്ഷെ രാജസ്ഥാൻ റിവ്യൂ നൽകിയിരുന്നെങ്കിൽ കാര്യമുണ്ടായേനെ എന്നാണ് കമന്റേറ്റർമാരുടെ അഭിപ്രായം. എന്നാൽ ലൈറ്റ് തെളിയുകയോ ബേസ് വീഴുകയോ ചെയ്യാത്തതിനാൽ അമ്പയർ ഔട്ട് അനുവദിക്കില്ലെന്നുറപ്പാണ്. അവസാന ഓവറിൽ ധോണിയും ജഡേജയും പുറത്താകാതെ നിന്നു. ഇരുപത്തിയെട്ട് റൺസാണ് ധോണിയും ജഡേജയും അടിച്ചെടുത്തത്. ധോണി പൊരുതി നേടിയ ഇന്നിങ്സ് ടീമിന് മുതൽക്കൂട്ടായി.